നമസ്കാരം, Onattukara Media Vlogs പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്നത് ഇന്ന് ഒട്ടുമിക്ക വീടുകളും അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് വീടിൻ്റെ ചുവരിൻ്റെ പെയിൻ്റ് ഇളകി പോവുക, സിമൻ്റ് ഇളകി പോവുക എന്നൊക്കെയുള്ളത്. ഒട്ടുമിക്ക വീടുകളിലും പുതുതായി നിർമ്മിക്കുന്ന മിക്ക വീടുകളിലും ഇതുപോലെ സിമൻറ്റും പെയിൻറ്റും ഒക്കെ ഇളകിപ്പോയി ഇങ്ങനെ പൊള്ളിക്കൊടുത്ത് വീടിൻ്റെ ചുവരാകെ വൃത്തികേടാകുന്ന ഒരവസ്ഥയാണുള്ളത്.
ഈ പൊരിഞ്ഞിളക് ഉണ്ടാകുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഫൗണ്ടേഷനിൽ നിന്നും ഈർപ്പം പിടിച്ച് ചുവരുകളിലേക്ക് അത് വ്യാപിക്കുന്നത് മൂലമാണ്. പിന്നെ ഇപ്പോഴത്തെ കാലത്തുള്ള മെറ്റീരിയലുകളിൽ പലതും ഗുണമേന്മയില്ലാത്തതും മറ്റൊരു പ്രധാനപ്പെട്ട കാരണവും കൂടിയാണ്. അപ്പോൾ നമ്മൾ വീട് പുതുതായി നിർമ്മിക്കുന്നവരെല്ലാവരും തന്നെ ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ആ സാൻഡ് ഫൗണ്ടേഷൻ്റെ ഫില്ല് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ അകവും പുറവും ഈ വാളിൻ്റെ രണ്ട് വശവും ഫൗണ്ടേഷൻ വാളിൻ്റെ രണ്ട് വശവും അതിൻ്റെ ടോപ്പും ഉൾപ്പെടെ ഈ ഉൽപ്പന്നം വാങ്ങി അടിക്കണം. ഇതിൻ്റെ പേര് ഡോക്ടർ ഫിക്സിറ്റിൻ്റെ ബിറ്റ് ഫിക്സ് എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നമാണ്, പെയിൻ്റാണ്. അത് വാങ്ങി നിങ്ങൾ അടിക്കണം. ഇത് വിറ്റമിൻ കണ്ടൻ്റാണ് ഇതിൽ. ഇത് വാങ്ങി അടിച്ചു കഴിഞ്ഞാൽ ഈർപ്പത്തെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയും. രണ്ടോ മൂന്നോ കോട്ട് ആണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. കമ്പനി പറയുന്നത് പ്രകാരം ആ പ്രൊപ്പോർഷനിൽ തന്നെ നമ്മൾ ആ ഒരു അനുപാതത്തിൽ നമ്മൾ ചെയ്യണം. 20 ലിറ്ററിൻ്റെ ഒരു ക്യാൻ വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ നമുക്ക് 20-25% വെള്ളം ചേർത്ത് നന്നായി ഇതിനെ മിക്സ് ചെയ്ത് ആദ്യം ബ്രഷ് കൊണ്ട് അടിക്കുക. ബ്രഷ് കൊണ്ട് അടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ചെറിയ സുഷിരങ്ങളെല്ലാം ഈ പെയിൻറ്റ് കയറി ഇത് അടയും. അടഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ അത് 6 മണിക്കൂറോളം, ഏകദേശം ഒരു 6 മണിക്കൂറോളം അത് സെറ്റാൻ സമയമെടുക്കും. ആ 6 മണിക്കൂറിന് ശേഷം അത് വീണ്ടും രണ്ടാമത്തെ കോട്ട് വെള്ളം ഒട്ടും ചേർക്കാതെ അടിക്കുക. അത് ഏകദേശം സെറ്റാൻ എടുക്കുന്ന സമയം ഏതാണ്ട് അത്രത്തോളം എടുക്കും. ആ 6 മണിക്കൂറിന് ശേഷം വീണ്ടും മൂന്നാമത്തെ കോട്ട് അപ്ലൈ ചെയ്യുക. അങ്ങനെ ഒരു 3 കോട്ട് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് ഓക്കെ. അതിന് ശേഷം മാത്രം നമ്മുടെ ഫൗണ്ടേഷൻ്റെ അകത്തേക്ക് മണ്ണ് ഫില്ല് ചെയ്യാവുള്ളൂ. അതിൻ്റെ എല്ലാ വശത്തും, ടോപ്പ് സൈഡിലും ഉൾവശത്തും പുറവശത്തും എല്ലാം കൃത്യമായിട്ട് ഇത് ബ്രഷിന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അത് ഉണങ്ങി അതിന് ശേഷം അടുത്ത കോട്ട്, സെക്കൻഡ് കോട്ടും അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ കോട്ടും അടിക്കണം എന്നാണ് കമ്പനി പറയുന്നത്. കൃത്യമായി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും വെള്ളം പിടിക്കുന്നതിൽ നിന്നും നിങ്ങളുടെ ചുവരുകളെയൊക്കെ സംരക്ഷിക്കാൻ പറ്റും. ഇപ്പം ചെയ്യുന്ന ഒട്ടുമിക്ക വീടുകളിൽ ഇത് ചെയ്യുന്നുണ്ട്. ഡോക്ടർ ഫിക്സിറ്റിൻ്റെ ബിറ്റ് ഫിക്സ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഓക്കെ, ബൈ.